Hi guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ചെയ്യുന്ന പോലെ ഗവൺമെൻറ് ജോബിൻ്റെ വേക്കൻസീസ് വീഡിയോസാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ജോബ്സും ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം മുതൽ അവൈലബിൾ ആയിട്ടുള്ള ഗവൺമെൻറ് ജോബ്സാണ്. ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ നല്ലൊരു സുവർണ അവസരമാണ്. മാക്സിമം എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ജോലിയുടെ ഫുൾ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ വേക്കൻസി എന്ന് പറഞ്ഞാൽ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിന് കീഴിൽ ജോലി നേടാം.
കേരളത്തിൽ
Enquiry commissioner, special judge depart ഇപ്പോൾ ദഫേദാർ പോസ്റ്റിൽ നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരള PSC വഴിയാണ് നിയമനം നടക്കുന്നത്. മിനിമം ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അവസാന തീയതി ജൂൺ 19ആണ്. നിലവിൽ എറണാകുളം, തൃശ്ശൂര്, കോഴിക്കോട് ജില്ലകളിലായി ഓരോ ഒഴിവുകളാണ് നിലവിലുള്ളത്. ഇതിന് പ്രായപരിധി വരുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. 1988 ജനുവരി 2-നും 2006 ജനുവരി 1-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് വയസ്സ് ഇളവുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. സാലറി വരുന്നത് 23,700 രൂപ മുതൽ 52,600 രൂപ വരെയാണ്. ഉദ്യോഗാർത്ഥികൾ കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി അപേക്ഷ നൽകാം. അപേക്ഷിക്കുന്നതിന് മുമ്പായി താഴെ നൽകിയിരിക്കുന്ന വിജ്ഞാപനം പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കണം. ഇവിടെ ഞാൻ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഹൈക്കോടതിയിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ആവാം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഒഡീഷ ഹൈക്കോടതി ഇപ്പോൾ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ ആവാം. മൊത്തം 147 ഒഴിവുകളാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഒഡീഷ ഹൈക്കോടതി ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി മെയ് 20, 2024 മുതൽ 18 ജൂൺ 2024 വരെ അപേക്ഷിക്കാവുന്നതാണ്. സ്ഥാപനത്തിന്റെ പേര് ഒഡീഷ ഹൈക്കോടതി. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെന്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ പോസ്റ്റിലേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. 147 വേക്കൻസികളാണുള്ളത്. സാലറി വരുന്നത് 35,400 രൂപ മുതൽ 1,12,400 രൂപ വരെയാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ജൂൺ 18. വെബ്സൈറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റിലൂടെ ഡയറക്റ്റ് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ട രീതി: ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹോം പേജിൽ റിക്രൂട്ട്മെന്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്, അവയുടെ യോഗ്യതകൾ, ക്വാളിഫിക്കേഷൻസ് പരിശോധിക്കുക. അക്കൗണ്ട് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ പൂർത്തിയാക്കുക. ഫീസ് പേയ്മെന്റ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീസ് അടച്ച് അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കുക. അടുത്ത വേക്കൻസി: കേരളത്തിൽ മിൽമയിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമനം നടക്കുന്നു. Area sales manager, territory sales in-charge എന്നീ പോസ്റ്റുകളിലേക്കാണ് ഒഴിവുള്ളത്. കാസർഗോഡ്, കണ്ണൂർ, ഇടുക്കി, കൊല്ലം ജില്ലകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം തുടങ്ങിയ വിശദ വിവരങ്ങൾ സിഎംഡിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ മെയ് 31-നകം അപേക്ഷ നൽകേണ്ടതാണ്. കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റി നെയ്യാറ്റിൻകര താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയിൽ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. വിശദ വിവരങ്ങൾ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കുക. അടുത്തത് അധ്യാപക വേക്കൻസി വന്നിട്ടുണ്ട്. തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ ഉറുദു ഇസ്ലാമിക് വിഭാഗത്തിൽ കരാർ അധ്യാപകരെ നിയമിക്കുന്നു. യുജിസി അംഗീകൃത യോഗ്യതയുള്ളവർക്കാണ് അവസരം. കൂടാതെ കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് കോഴിക്കോട് ഡെപ്യൂട്ടി ഡയറക്ടറേറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തവരും ആയിരിക്കണം. ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റയും ആവശ്യമായ രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം മെയ് 29-നകം അപേക്ഷ തയ്യാറാക്കി കോളേജിൽ നൽകണം. Phone number 0490 2346027. അടുത്തത് ഫാർമസിസ്റ്റ് വേക്കൻസിയാണ്. എറണാകുളത്തെ നീതി മെഡിക്കൽസ് വെയർ ഹൗസിലേക്കും വിവിധ നീതി മെഡിക്കൽ സ്റ്റോറുകളിലേക്കും ഫാർമസിസ്റ്റുകളെ നിയമിക്കുന്നു. ഡി ഫാം, ബി ഫാം പൂർത്തിയാക്കിയവർക്ക് അപേക്ഷിക്കാം. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം വരുന്നത്. അപേക്ഷ അയക്കുന്നവരുടെ പാനൽ തയ്യാറാക്കി വേക്കൻസി അനുസരിച്ച് നിയമനം നടക്കുന്നതാണ്. അപേക്ഷ റീജിയണൽ മാനേജർ, കൺസ്യൂമർ ഫെഡ്, ഗാന്ധിനഗർ, കൊച്ചി 682020. Phone number 0494 2203507. വേറൊരു നമ്പർ കൂടിയുണ്ട്, 2203652. ഇമെയിൽ ഐഡിയും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്.
കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ഐസിഎഐയിൽ സ്ഥിര ജോലി. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Institute of Chartered Accountant of India ഇപ്പോൾ Branch in charge, Branch Supervisor, Multi Tasking Staff, Sub Staff തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് വിവിധ ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ഐസിഎഐയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലി ഓൺലൈൻ ആയിട്ട് 17 മെയ് 2024 മുതൽ 31 മെയ് 2024 വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നിലവിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസീസ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിയിലുള്ളവർക്കോ ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.